ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ടീന ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിലെ മണിമല എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒമ്പതാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനായിട്ടുള്ള ഒരു കൃതജ്ഞതയായിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരാനായിട്ടുള്ള കാരണം. കാരണം ഞാൻ മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബി എസ് സി നഴ്സിംഗ് കേരളത്തിൽ നിന്ന് പാസ്സായതാണ്. അപ്പം പുറത്തേക്ക് പോകാനായിട്ടായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ നഴ്സിംഗ് എടുത്തത് തന്നെ അതിനായിട്ടായിരുന്നു. അപ്പം മെയ് തന്നെ പാസ്സായ ഉടനെ തന്നെ ഞാൻ ഒ ഇ ടിക്ക് ജോയിൻ ചെയ്തു. ഒ ഇ ടിക്ക് ജോയിൻ ചെയ്ത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് ഇവിടെ വരണം, ഉടമ്പടി എടുത്തില്ലെങ്കിൽ ഇവിടെ ഒന്ന് വരണം എന്നുണ്ടായിരുന്നെങ്കിലും ഞാൻ എൻ്റെ പഠനത്തിൻ്റെ തിരക്ക് വീതം ഞാനിവിടെ വരാൻ സമയം കണ്ടെത്തിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഞാൻ പഠനം കണ്ടിന്യൂ ചെയ്തു. ഓഗസ്റ്റിൽ ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു, എക്സാം എഴുതി. പക്ഷേ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള എൻ്റെ മൊഡ്യൂ ഇഷ്ടമുള്ള മൊഡ്യൂളായിരുന്നു സ്പീക്കിങ്. സ്പീക്കിങ്ങിന് എനിക്ക് ഒരു മാർക്കിന് യു കെ സ്കോർ നഷ്ടമായി. എന്നെ വളരെ നിരാശയിലാക്കി. ഞാൻ പിന്നെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ നഴ്സായി ജോലിക്കൊക്കെ കയറി. അതേപോലെ തന്നെ എൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അനിയത്തിയും ഇതുപോലെ വിദേശയാത്ര, അവൾ വിദേശ പഠനത്തിനായിട്ട് ഇതുപോലെ German ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അവൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ബി ടു വരെ ലെവൽ പാസ്സായിരുന്നെങ്കിലും അവളുടെ പ്രോസസ്സിങ്ങിന് നല്ല ലാഗ് വന്നുകൊണ്ടിരുന്നു. ഒരു വർഷം ഒരു ഏഴെട്ട് മാസം കഴിഞ്ഞിട്ടും അവളുടെ പ്രോസസ്സിങ് എങ്ങും എത്താതായി. അപ്പോൾ അമ്മയും മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ളൊരു അവസരത്തിനായിട്ട് ശ്രമിച്ചില്ല. അപ്പം ഈ രണ്ട് പരാജയങ്ങളായപ്പോൾ തന്നെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിക്കുകയും ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ രണ്ടാം ശനിയാഴ്ച അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പ്രത്യേക നിയോഗം ഞാൻ രണ്ടാമത് ഒ ഇ ടിക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവളുടെ പ്രോസസ്സിങ് എട്ട് മാസമായിട്ട് തടസ്സ തടസ്സം മീൻസ് നടക്കുന്നേ ഇല്ലായിരുന്ന പ്രോസസ്സിംഗ് ആയിരുന്നു നമ്മുടെ പ്രധാന നിയോഗങ്ങൾ. അപ്പം അത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഒക്ടോബർ മാസം തന്നെ എന്തെങ്കിലും ഒരു അടയാളം മാതാവ് കാണിച്ചു തരുമെന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഒക്ടോബർ മാസം ഞാൻ എക്സാം എഴുതുന്നതിന് രണ്ട് മുസ് രണ്ട് ദിവസം മുന്നേ വീട്ടിലൊരു ആക്സിഡൻറ്റ് നടന്നു. ആ ആക്സിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറായിരുന്നു, കാർ ആക്സിഡൻ്റ് ആയിരുന്നു. വണ്ടി കീഴ്മേൽ മറിഞ്ഞിട്ടും എൻ്റെ അനിയത്തിയും പപ്പയുമായിരുന്നു അതിലുണ്ടായിരുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഒരു പോറൽ പോലും സംഭവിച്ചില്ല. അത് മാതാവിൻ്റെ വലിയൊരു അടയാളമായിട്ട് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പരീക്ഷയ്ക്ക് പോയി എഴുതി. അത് വലിയൊരു അടയാളം തന്നെയായിരുന്നു താനും. കാരണം ആ ആക്സിഡൻറ്റ് കണ്ടു നിന്നവർ തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പരീക്ഷ എഴുതി. ആ അമ്മ ഉടമ്പടി എടുത്ത പുറ ഉടനെ തന്നെ അവൾക്ക് വിസയ്ക്കുള്ള മെയിൽ വന്നു, വിസ അപ്പോയിൻമെൻറ്റ് വന്നു. അമ്മ ഉടമ്പടി എടുത്തിട്ട് പോയ തൈലവും കാശുരൂപവും അവൾക്ക് കഴുത്തിലിട്ട് തൈലവും പുരട്ടി പ്രാർത്ഥിച്ച ശേഷമാണ് അവൾ വിസ അപ്പോയിൻമെൻറ്റിന് ബാംഗ്ലൂർക്ക് പോകുന്നത്. ഞാൻ പരീക്ഷ എഴുതുന്നു രണ്ടാമത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പരീക്ഷ സമയത്താണെങ്കിലും എനിക്ക് ബാക്കി മൂന്ന് മൊഡ്യൂളിനേക്കാളും സ്പീക്കിങ്ങിനായിരുന്നു പേടി. കാരണം സ്പീക്കിങ്ങിനാണ് എനിക്ക് സ്കോർ വേണ്ടത്. പക്ഷേ സ്പീക്കിങ്ങിൻ്റെ സമയത്ത് എനിക്ക് യാതൊരു ടെൻഷനും ഫീൽ ചെയ്തില്ല. അമ്മ പറഞ്ഞു, നീ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് മനസ്സിൽ തീരുമാനമെടുത്ത് ഉടം വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ സ്പീക്കിങ്ങിൻ്റെ സമയത്ത് ഞാൻ ഒന്നുമേ അറിഞ്ഞില്ല. ഞാൻ സ്മൂത്തായിട്ട് സ്പീക്ക് ചെയ്തിറങ്ങി. എനിക്ക് ആദ്യത്തേതിന് പിന്നെ സ്പീക്കിംഗ് കഴിഞ്ഞിറങ്ങി എക്സാം കഴിഞ്ഞു. ഞാൻ ഇവിടെ വന്ന് എന്തായാലും ഉടമ്പടി എടുക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യാമെന്നേർന്നാണ് ഞാൻ എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങുന്നത്. അവൾക്കും അതുപോലെ തന്നെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ വരെ തടസ്സത്തിൽ നിന്നിരുന്ന അല്ലെങ്കിൽ നടക്കാതിരുന്ന അവളുടെ പ്രോസസ്സിങ് നവംബർ ഡിസംബറും കൊണ്ട് കംപ്ലീറ്റ് ആവുകയും ഈ ഡിസംബർ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിന് അവൾ ജർമ്മനിക്ക് പോവുകയും ചെയ്തു. അതുപോലെ തന്നെ ഒക്ടോബർ ഇരുപത്തെട്ടിനാണ് ഞാൻ എക്സാം എഴുതുന്നത്. നവംബർ പതിമൂന്നിന് എനിക്ക് സ്പീക്കിങ്ങിന് നാനൂറ് മാർക്കോടുകൂടി ബാക്കി എല്ലാ മൊഡ്യൂളിനും ബി കിട്ടി. ഞാൻ ഒ ഇ ടി ക്ലിയർ ചെയ്യുകയും ചെയ്തു. ഞാൻ അതിൻ്റെ നന്ദി പ്രകാശിപ്പിക്കാനായിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഡിസംബറിലെടുത്തു. ഡിസംബറിലെടുത്തപ്പോൾ എൻ്റെ നിയോഗം പ്രധാനമായിട്ടും പ്രോസസ്സിംഗ് ആയിരുന്നു. കാരണം പ്രോസസ്സിങ്ങിന് ഒത്തിരി പ്രശ്നങ്ങൾ വരാം. എങ്കിലും ഓരോരോ തടസ്സങ്ങൾ വന്നിരുന്നെങ്കിലും ഞാനോരോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴായിരുന്നു എന്തിനാണെങ്കിലും ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് തന്നെ മെഡിക്കലിന് പോയപ്പോഴും എല്ലാം എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. കാരണം ആക്സിഡൻ്റ് ആയിരുന്നു എനിക്ക് എനിക്ക് ഏറ്റവും ഈ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കാനായിട്ടുള്ളൊരു ബോധ്യം തന്നത്. പിന്നെ അവൾ ജർമ്മനി പോയി. ഇപ്പം എൻ്റെ പ്രോസസ്സിങ് ഏകദേശം കംപ്ലീറ്റ് ആയി. സി ഒ എസ് വന്നു. തിങ്കളാഴ്ച എനിക്ക് വിസയുടെ അപ്പോയിൻമെൻ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏപ്രിൽ ട്വൽത്തിനാണ് ടിക്കറ്റ് കൺഫേം ആയിരിക്കുന്നത്. ഞാൻ യു കെക്ക് പോകാനായിട്ട് ഇപ്പം എല്ലാം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പിന്നെ ഇതിനോടൊപ്പം തന്നെ അമ്മ രണ്ട് നിയോഗം വെച്ചിരുന്നത്, അവൾക്ക് ഇതിനു മുമ്പ് ഒരു ആക്സിഡൻറ്റ് നടന്നതിന് ശേഷം അവൾക്ക് കാലിന് കുറച്ച് നേരം നിൽക്കുമ്പോൾ തന്നെ നീര് വരുമായിരുന്നു. അപ്പോൾ ഈ ജർമ്മനിയിലൊക്കെ പോയി കഴിഞ്ഞിട്ട് അവൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായാലോ എന്നൊക്കെ ഓർത്ത് ഞാനും അവളെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു, ആ കാലിലെ നീരും എല്ലാം. പക്ഷേ അവൾക്ക് അവിടെ ചെന്ന ശേഷം നിന്നുകൊണ്ടുള്ള ജോലി തന്നെയാണ്, അവൾ നേഴ്സിംഗ് ആണ് പഠിക്കുന്നത്. പക്ഷേ ഇതുവരെ ഒരു നീരോ വേദനയോ ബുദ്ധിമുട്ടോ ഒന്നും അനുഭവപ്പെട്ടില്ല. ഉടമ്പടി തൈലം പുരട്ടി അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു അവൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്. അതും ഒരു അടയാളം തന്നെയായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ആയിട്ട് ചെയ്യുന്നത്, ഞാൻ നേഴ്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ ഉടമ്പടി പത്രം വിതരണം ചെയ്യുമായിരുന്നു. എനിക്കും പൊതുവെ ഇവിടെ പറഞ്ഞ പോലെ മടിയുള്ള കൂട്ടത്തിലാണെങ്കിലും ഞാൻ എൻ്റെ വിശ്വാസത്തെ പ്രതി എനിക്ക് കാണിച്ചു തന്ന അടയാളങ്ങളെ പ്രതി ഞാൻ ഇതെല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് രോഗികളെ പരിപാലിക്കുമായിരുന്നു ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽസിൽ തന്നെ. ഞാൻ പ്രോസസ്സിങ്ങിലായതുകൊണ്ട് തന്നെ വോളണ്ടറി ആയിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ ഞാൻ രോഗികളെ പരിപാലിക്കുമായിരുന്നു. അപ്പം ഈശോ വഴി, മാതാവ് വഴി ഈശോ തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയും സ്തോത്രവും അർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവമാണ്. ഈ ഒരു ഇപ്പോൾ ഈ മക്കൾ സാക്ഷ്യം പറയുമ്പോഴൊക്കെയും നമ്മൾ ഇവർ പറയുന്ന സാക്ഷ്യത്തിൽ എപ്പോഴും അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്തതെന്നുള്ളൊരു സെൻറ്റൻസ് ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതായത് അമ്മയാണ് ഉടമ്പടി എടുത്തത്. പിന്നീട് നമ്മളിവിടെ ഉടമ്പടി ഉടമ്പടിയുടെ നിയമങ്ങളിൽ ഇപ്പോൾ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേക്കും അവരുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾക്കും പ്രൊഫഷണൽ കോഴ്സുകളിലെ അഡ്മിഷനും എല്ലാം വേണ്ടി അവർ തന്നെ ഉടമ്പടി എടുക്കാം എന്നുള്ളൊരു നിയമം പിന്നീട് പ്രാബല്യത്തിൽ വരുന്നത് കൊണ്ട് ഒരുപാട് പേര് ഉടമ്പടി എടുക്കുന്നുണ്ട്, അപ്പോൾ മക്കൾ. അപ്പോൾ അതുതന്നെ ഇപ്പം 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 രണ്ടായിട്ട് വന്നൊക്കെയാണ് സാക്ഷ്യം പറയുന്നത്. ഒരു കുടുംബത്തിലുള്ളവരാണെങ്കിലും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് സാക്ഷ്യത്തിൽ പറയുന്നത്. അത്ര അത്രയേറെ നിയോഗങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ അമ്മയും മകളും പലപ്പോഴും രണ്ട് രണ്ടായിട്ട് വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് തക്കവിധം അനുഭവങ്ങളുള്ളൊരു സ്ഥലമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ദൈവ പ്രാർത്ഥനയായിട്ട് ദൈവത്തിൻ്റെ പ്രാർത്ഥനയായിട്ട് ഉടമ്പടി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മകളും അമ്മയുടെ ഉടമ്പടിയുടെ അനുഭവവും ഒരുപക്ഷെ അമ്മ ചെയ്യുന്ന കാര്യങ്ങളും അമ്മയ്ക്ക് ലഭിക്കുന്ന ഒരുപക്ഷെ ലഭിക്കുന്ന അനുഭവങ്ങളുമൊക്കെ കണ്ടതുകൊണ്ടാവാം ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൽ ഈ ഉടമ്പടിയുടെ ആവശ്യത്തെപ്പറ്റി തിരിച്ചറിഞ്ഞത്. അതിന് കാരണമായത് അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ സഹോദരിക്ക് ഉണ്ടായ അടയാളങ്ങൾ. ഇപ്പോൾ അവസാനം രണ്ട് സെൻറ്റൻസിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് എനിക്കും മടിയായിരുന്നു, പിന്നീട് എൻ്റെ ജീവിതത്തിലും അടയാളങ്ങൾ കണ്ടു തുടങ്ങിയപ്പം ഞാനും ഇതിനുവേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ദൈവം അടയാളങ്ങൾ നൽകുന്നതും അല്ലെ നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനകൾക്ക് നൽകുന്ന അനുഭവത്തരത്തിലുള്ള ഉത്തരങ്ങളുമെല്ലാം ദൈവത്തിനുവേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ അതിന് വേറെ ഒരു ഉത്തരമില്ല. ഉടമ്പടിയിൽ ഇത് ധാരാളം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നുവെങ്കിൽ അതിനകത്ത് ഉടമ്പടിയിലെ കാര്യങ്ങൾ കൂടുതൽ ക്ലിയറായിട്ട് ചെയ്യാനായിട്ട് അപ്പം വ്യക്തമായിട്ട് ഈ മകള് സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പം ഇനിയും ഈ ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരുപാട് ദൈവാനുഭവങ്ങൾ ലഭിക്കട്ടെ എന്നും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ലഭിക്കട്ടെ എന്നും ഇനിയും കൂടുതൽ തീക്ഷ്ണതയോടെ എപ്പോഴും മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഈ മകൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.